തനിക്ക് എന്താ വേണ്ടത്?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
Flashback.
ഭയങ്കര നാച്ചുറൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അത് ഇനിയും നമ്മൾ കാണും.
End of flashback.
ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ Renu Sudhi ക്ക് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ? ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചത്.
ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. അങ്ങനെ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
വിളി കേൾക്കരുത്.
വേണ മാസത്തിൽ 2 തവണ കുളിച്ചാലേ എനിക്ക് ജലദോഷം വന്നിടും.
അത് നമ്മൾ ശരിക്കും നല്ല രീതിയിൽ കെയർ ചെയ്യുന്നവർക്ക് മാത്രം ചെയ്യാൻ പറ്റിയ ഒരു എക്സ്റ്റൻഷൻ തന്നെയാണ്. ഇതെല്ലാം നമ്മൾ ഇൻഫോം ചെയ്തിട്ടാണ് ഓരോ ക്ലയന്റിന്റെ അടുത്ത് നമ്മൾ ചെയ്യുന്നത്.
തന്നെ എനിക്ക് അലർജി.
അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷൻ ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ഞാൻ എന്നും കുളിക്കും കേട്ടോ.
വല്യപ്പം പുളിങ്കഞ്ഞി. Thank you daddy.
ഞാൻ കുളിക്കുന്നില്ല, നാളെ കുളിക്കുന്നില്ല.
നാളെ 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 നാളെ.
ഇങ്ങനെയൊരു ജന്മം.
പുള്ളിക്കാരിക്ക് ഇതൊന്നും മാനേജ് ചെയ്യാനോ മെയിൻറ്റെയിൻ ചെയ്യാനോ ഞങ്ങൾ പറഞ്ഞ രീതിയിൽ ഒരു കെയറിങ് ഒരു ദിവസം പോലും ഞങ്ങളെടുത്ത് കണ്ടിട്ടില്ല പുള്ളിക്കാരി.
പോയി കുളിയുടെ ശവമേ, നാറിയിട്ട് പാടില്ല.
വളരെ നല്ല രീതിയിൽ തന്നെ ഇത് കെയർ ചെയ്യുന്നവർക്ക് മാത്രമേ ഈ എക്സ്റ്റൻഷൻ ചെയ്യാൻ പറ്റുള്ളൂ.
ക്ഷമിക്കണം, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കുളിച്ചതാ. ഇനി അടുത്ത ഞായറാഴ്ച കുളിക്കാവൂ, വ്രതമുണ്ട്. എന്നെ കുളത്തിക്കൊണ്ടിട്ട കുളത്തിലെ മീനുകളെല്ലാം ചത്ത് പെരുവും നിശ്ചയ.
ഒരു Renu Sudhi യുടെ തലയിൽ നിന്ന് അതും അവര് ആ വീഡിയോയിൽ പറയുന്നുണ്ട് പ്രത്യേകം, ഞാൻ കെയർ ചെയ്തിട്ടില്ല എന്ന്. കെയർ ചെയ്തിട്ടില്ലെങ്കിൽ മുടി പോകും, അത് ഏത് എക്സ്റ്റൻഷൻ ആണെങ്കിലും പോകും.
മതങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ വെള്ളം ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് നിന്റെ കോലം നോക്ക്. Praise the Lord.
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇത് ഈ രേണു മുടി എന്നെ കഴിഞ്ഞു പോകുന്ന ഞങ്ങൾ വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ ഇത്രയും ലോങ് ലാസ്റ്റ് ചെയ്തല്ലോ എന്ന് ഓർത്തപ്പോഴാണ് എന്റെ ക്വാളിറ്റിയെ കുറിച്ച് ഞങ്ങൾക്ക് മനസ്സിലായത്.
ഇതാ.
അയ്യോ, ഇത് നീളം വളരെ കുറഞ്ഞു പോയി.
എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. നീ ആര് നീലി ഭൃങ്കാതിയുടെ മോഡലാ. ഇങ്ങോട്ട് തിരിഞ്ഞു കടി.
അതായത് ഇത്രയും മുടി പിടിച്ചിട്ട് വലിച്ചു, ഇത്രയും മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി, ഒരു ദിവസം പോലും ആ മുടിക്ക് ഒരു റെസ്റ്റ് കൊടുക്കാതെ എപ്പോഴും ഈ മുടി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഈ തല ഇങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ട്
എന്തെങ്കിലും മാന്തണത് പേനുണ്ടാവും, ഞാൻ നോക്കട്ടെ. നമ്മൾ തമ്മിൽ ഇത്രയും പെട്ടെന്ന് ലവ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
നമ്മുടെ സ്വന്തം മുടി തന്നെ പൊഴിഞ്ഞു പോകും. ആ പിന്നെ എക്സ്റ്റൻഷൻ ആരും പറയാനുണ്ടോ?
ഈശ്വരാ, ദേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങുക. ഇവിടെ പാടാ.
അവരുടെ ഒരു കെയറില്ലായ്മ കൊണ്ട് ആ മുടിയിൽ എന്തെങ്കിലും സംഭവിച്ചത് കൊണ്ട് ഒരിക്കലും റൂമ പെർമനന്റ് കോസ്മെറ്റിക്സിന് അതൊന്നും സംഭവിക്കില്ല.
ഇവിടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.